നമസ്കാരം. നമ്മളിന്ന് സോളാർ വേലിയെ പറ്റിയാണിന്ന് പറയാൻ വന്നത്. ഇതാണ് നമ്മളെ സോളാർ വേലി. നമ്മളിവിടെ സോളാർ വേലി വെച്ച് കപ്പ കൃഷി, വാഴ, പച്ചക്കറികൾ എല്ലാം നടുന്നുണ്ട്. ഇതേണ്ട മുള്ളം പന്നി വരെ കറണ്ട് ഷോക്കേറ്റ് ഓടിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. ഇവിടെ നിന്ന് നമ്മളെല്ലാ ലൈനിലും നമ്മൾ കറണ്ട് കടത്തി വിടുകയാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ദേ ഇതുപോലത്തെ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ വടിയൊക്കെ ഊന്നിയാണ് ആൾക്കാർ കൊടുക്കുന്നത്. അതൊക്കെ പന്നി തട്ടിമറിച്ച് അകത്ത് കയറും. ഇതാണ് കോർണർ പറഞ്ഞത്. ഇത് കോർണറാണ്. ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാല് രൂപയാണ് വരുന്നത് ഈ സാധനം. നമ്മൾ നല്ല എ സി എസ് ആറിൻ്റെ നല്ല ടെമ്പറായിട്ടുള്ള കമ്പിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ സോളാർ വേലി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും കൃഷി ചെയ്യാം. ഇതുണ്ട നമ്മളെ കപ്പയാണ്. ഒരു ചുവട് പോലും എലി പോലും കയറുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് ഗേറ്റ്. ഇത് ഇത്തിരി നല്ല പൈസയുണ്ട്. ഇത് ഇത് ഒരു സെറ്റ് വരുന്നത് നാനൂറ് രൂപയാണ്. ദേ ഇതിങ്ങനെ ഊര. നമുക്ക് അകത്ത് കയറാം. ഒരിക്കൽ അടി കിട്ടി ഓടിക്കഴിഞ്ഞാൽ പിന്നെ യാതൊരു പ്രശ്നവുമില്ല ഇവിടെ. ഇത് നമ്മൾ താഴത്തെ തോട്ടമുണ്ട്. ഇവിടെ പാർട്ട് പാർട്ടായിട്ടാണ് നമ്മൾ തോട്ടം കിടക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് കണക്ഷൻ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് പറഞ്ഞ ഫേസും ഇത് അടിയിൽ പറഞ്ഞത് ന്യൂട്രൽ. ഒരു തോട്ടത്തിൽ നിന്ന് നമ്മൾ അടുത്ത തോട്ടത്തിലേക്ക് ഇതേ കണക്ഷൻ എടുത്തിരിക്കുകയാണ്.
ഇതുപോലെ ഇലയൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കറണ്ടൊക്കെ അങ്ങ് താഴോട്ട് പോകും. ഇതാണ് റീൽ ഇൻസുലേറ്റർ. ഇതിൻ്റെ വില മൂന്ന് രൂപയേ ഉള്ളൂ. ഇത് നമ്മളെ ലൈനൊക്കെ കമ്പിയിൽ ടച്ച് ആവാതിരിക്കാനുള്ളതാണ്. മുള്ളം പന്നിയൊക്കെ ദാ ഇവിടെയൊക്കെ വന്ന് തട്ടിക്കൊടുക്കാമെങ്കിൽ അതിൻ്റെ മുള്ള് വരെ ഒടിഞ്ഞ് പറിഞ്ഞ് പോകും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മെഷീനും സോളാറൊക്കെ ഇരിക്കുന്ന ഇത് നമ്മളുടെ അര കിലോമീറ്റർ ദൂരമുണ്ട് നമ്മൾ അടുത്ത തോട്ടത്തിലേക്ക്. അപ്പോൾ നമ്മൾ അടുത്ത തോട്ടത്തിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ കപ്പ അതേ നട്ട് ഒരു മാസമായിട്ടുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ സോളാർ പാനലൊക്കെ വെച്ചിരിക്കുന്നത്. കണ്ടേ, നൂറ് വാൾട്ടിൻ്റെ പാനലാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. ഇതൊരു അലമാരയാണ്, മഴ നനയാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ മെഷീനൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അലമാര. നമ്മൾ ആ സുരക്ഷിതമായിട്ട് മഴ നനയാതെ നമ്മളെ സാധനങ്ങളെ വച്ചിരിക്കുന്നത്. ഇത് ചാർജ് കൺട്രോള്. ഇത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഇത് ചാർജായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് രാത്രി മാത്രമായിട്ടിടാം, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാവും. പിന്നെ ഫുൾ ടൈം നമുക്കിടാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ടാകും. അതാ സ്വിച്ചുകൾ. ഇത് രാത്രി, ഇത് രാത്രിയും പകലും. ഇത് നമ്മളെ ബാറ്ററിയാണ്, നാൽപ്പത് എച്ചിൻ്റെത്. ഇത് എനർജൈസറാണ്. നമുക്കിത് ഒമ്പത് ഏക്കറോളം നമുക്ക് മറയ്ക്കാൻ കഴിയും. ഇതിൻ്റെ വില ആറായിരത്തോളം രൂപയാണ്. നമ്മളിതിൽ നിന്ന് ഇത് സോളാറിൽ എന്ന് പറഞ്ഞ കണക്ഷനാണ്. അതിൽ നിന്ന് നമ്മൾ മെഷീനിൽ നിന്ന് ഒരു വയർ കണക്ട് ചെയ്തതേ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ ലൈനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മളിത് വാങ്ങിച്ചിട്ട് ഒന്നര വർഷമായി, ഇതുവരെ യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. പന്നികളൊക്കെ ഓടി തള്ളുന്നുണ്ട് സുഹൃത്തുക്കളെ. ഇത് വയർ ടൈറ്ററാണ്, അതായത് ഇത് ടെമ്പറുള്ള കമ്പിയാണ്. അപ്പോൾ ഇത് നമുക്ക് കൈ കൊണ്ടൊന്നും ടൈറ്റ് ചെയ്ത് കെട്ടാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ വില അറുപത് രൂപയാണ് വരുന്നത്.
നമ്മളിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് മീറ്റർ അകലത്തിലാണ് ഓരോ പൈപ്പും നമ്മൾ കുഴിച്ചിട്ടിരിക്കുന്നത്. സോളാർ വയ്ക്കാതെ കൃഷി ചെയ്തിരുന്നെങ്കിൽ നമ്മളീ മരിച്ചിനിയൊക്കെ എന്നേ പന്നി കുത്തിമറിച്ചേനെ. അപ്പോൾ എല്ലാ പ്രിയ സുഹൃത്തുക്കളും സോളാർ വേലി വയ്ക്കണം. നമ്മളാ പറമ്പുകളൊന്നും കാട് പിടിച്ച് ഇല്ലാതാക്കാതെ സോളാർ കറണ്ട് വെച്ച് നമുക്ക് ഈസിയായിട്ട് കൃഷി ചെയ്യാം. പന്നിയും ആനയും മുള്ളം പന്നിയും നായ്ക്കളും മനുഷ്യനും നമ്മുടെ വേലി ചാടി നമ്മളെ വിളകളെ നശിപ്പിക്കില്ല.